എൻ്റെ അമ്മ വീട്ടിൽ ചെയ്തിട്ടുള്ള ചെറിയൊരു പൂന്തോട്ടം മേക്ക് ഓവറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിരുന്നതിൽ നിറയെ പൂക്കളുണ്ടായിരുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ആ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണിത്. ഇപ്പം ഇതിൽ പൂക്കൾ കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെയിലിൻ്റെ ദിശ ചെറുതായിട്ട് മാറി, ഇപ്പോൾ ഇവിടെ ഒട്ടും വെയിൽ കൊള്ളുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂക്കളുടെ എണ്ണവും ഇവിടെ കുറവാട്ടോ. ഇനി വെയിൽ വരുന്ന മുറയ്ക്ക് അതിൽ പൂക്കൾ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു ഏരിയയിൽ നമ്മൾ യെല്ലോ കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലും പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് ഈ ഒരു ഭാഗത്ത് കുറച്ച് സ്പേസ് കിടക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഒരു ചെറിയ മേക്ക് ഓവർ, വേറൊന്നല്ല, ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെ വൈറ്റ് കളർ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി രണ്ട് വൈറ്റ് കളർ ഗ്രൗണ്ട് ഓർക്കിഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് അതിൻ്റെ തന്നെ കുറച്ച് തൈകൾ ഇവിടെ വെച്ച് പിടിപ്പിക്കാമെന്ന് കരുതിയേ. അപ്പം ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടല്ലോ, നമ്മൾ തൈകൾ നഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിയതൊന്നുമല്ല, വീട്ടിൽ തന്നെയുള്ള ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകൾ അമ്മ ചട്ടിയിലാക്കി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാട്ടോ. അതാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ, ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ ആട്ടോ. ഇത് നട്ട സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ ആയിട്ടാണ് അമ്മ ഇത് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നത്തെ വീഡിയോ ആണിത്. ഇതിൻ്റെ ഞാൻ വിചാരിച്ചിരുന്നത് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ നട്ടതും പൂക്കളുണ്ടായതൊക്കെ കൂടെ ചേർത്തിട്ട് ഒരൊറ്റ വീഡിയോ ആക്കി നിങ്ങളടുത്ത് ഷെയർ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇത് നമ്മൾ നട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പുതിയ തളിരൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരു ദിവസം എൻ്റെ മോള് കരുതി മുറ്റത്ത് പുല്ല് മുളച്ചതാണ്. എന്നിട്ട് അവൾ അതങ്ങ് പിഴുത് കളയുകയും ചെയ്തു കേട്ടോ. പാവം എൻ്റെ അമ്മേനെ സഹായിച്ചതാണ് അവൾ പുല്ലാന്ന് കരുതി. ശരിക്കും അതൊരു വലിയ ഉപദ്രവമായിരുന്നു എന്നുള്ളതായിരുന്നു വാസ്തവം. അതുകൊണ്ട് ഇതിൻ്റെ എൻഡ് റിസൾട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടണ്ടെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കരുതി ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഇത് ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന് പൂക്കളുണ്ടാവുന്ന വീഡിയോസൊന്നും എനിക്ക് ഇടാൻ കഴിയില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ അങ്ങ് പറഞ്ഞതാണേ. എൻ്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് വാരിയെടുത്ത് കുഴിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചോദിക്കരുത്, നിനക്കൊന്ന് പോയി സഹായിച്ചൂടേന്ന്. സത്യത്തിൽ എൻ്റെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈ പണികളൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. ഞാനങ്ങനെ സഹായിക്കുന്നൊന്നും അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്ത് മാറി നിന്നതാട്ടോ. അങ്ങനെ ഇതേ 3 തൈകളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ 3 തൈകൾ വെക്കാനുള്ള 3 കുഴികൾ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ മണ്ണുണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഓരോ ചെടികളൊക്കെ നട്ട് വളർത്തുന്നത് കൊണ്ട് തന്നെ ഈ മണ്ണിന് നല്ല ഇളക്കമുണ്ട് കേട്ടോ. നല്ല ഇളക്കമുള്ള മണ്ണ് ഉള്ള സ്ഥലത്ത് ചെടികൾ വെച്ചാലേ നല്ലപോലെ വേരോട്ടം ഉണ്ടാവുള്ളൂ.
അപ്പോഴേ നല്ല പോലെ ചെടികൾ വളരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കുഴികളൊക്കെ കുഴിച്ചു. ഇനി അതിലേക്ക് അമ്മ ദേ ഓരോരോ തൈകളായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇത് വെക്കുന്ന സമയത്ത്, തൈകൾ വെക്കുന്ന സമയത്ത് വേറെ വളങ്ങളൊന്നുമില്ല, ചാണകപ്പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളെപ്പോഴും കൂടുതലും അടിവളമായിട്ട് എപ്പോഴും കൊടുക്കാറ് ചാണകപ്പൊടി തന്നെയാണ് കേട്ടോ. ചാണകപ്പൊടി തീർന്ന് കിട്ടാത്ത അവസരങ്ങളിൽ മാത്രം മാട്ടും കാഷ്ടം ഇടാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ചാണകപ്പൊടി ഉള്ളതുകൊണ്ട് ചാണകപ്പൊടി മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു 3-4 ചിരട്ടയ്ക്ക് നിറയെ ചാണകപ്പൊടി അമ്മ ഒരു കുഴിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അടിവളം ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അടിവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ ചെടി നല്ല കരുത്തോടു കൂടി വളരത്തുള്ളൂ. വീട്ടിലെല്ലാവർക്കും തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കില്ലാത്ത കളർ ഗ്രൗണ്ട് ഓർക്കിഡ് നഴ്സറികളിലൊക്കെ കാണുകയാണെങ്കിൽ വേഗം അത് വാങ്ങിക്കൊണ്ടുവരിക എന്നുള്ളത് എനിക്കും അമ്മയ്ക്കും അച്ഛനൊക്കെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൽ പൂക്കളൊക്കെ ഉണ്ടായി നിറയെ തിങ്ങി നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ നിന്ന് ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്കില്ലാത്ത കളർ കിട്ടിയാലും വാങ്ങിക്കൊണ്ടുവരാൻ നോക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വെറൈറ്റി ആയിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡ്, നമ്മുടെ കയ്യിലില്ലാത്ത ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ മൂന്നാമത്തെ തൈയും അമ്മ കുഴിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് മണ്ണൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. പൂക്കൾ ഉണ്ടായിട്ടുള്ള വീഡിയോ എനിക്ക് ഇടാൻ പറ്റത്തില്ല എന്നുള്ളത് ഞാനൊന്നും കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണേ.